2023 ഒക്ടോബർ 7 മുതൽ ഇസ്രയേൽ നടത്തുന്ന കടന്നാക്രമണത്തിൽ 365 ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള ഗാസയിൽ ഇതുവരെ 85,000 ടൺ സ്ഫോടക വസ്തുക്കൾ പതിച്ചതായാണ് കണക്ക്. 46,788 പേർ കൊല്ലപ്പെട്ടു. കടന്നാക്രമണം ആരംഭിച്ചതു മുതൽ america ഇസ്രയേലിന് 2200 കോടി ഡോളറിന്റെ ആയുധ സഹായം നൽകിയിട്ടുണ്ട്. 2019-ൽ ഇസ്രയേലിന്റെ ആകെ ആയുധങ്ങളിൽ 69% america നൽകിയതായിരുന്നെങ്കിൽ 2023-ൽ ഇത് 78% ഉയർന്നു. 2023 ഡിസംബറോടെ 240 കോടി ഡോളർ മതിക്കുന്ന 10,000 ടൺ ആയുധങ്ങൾ america ഇസ്രയേലിന് നൽകി. 2024 ആഗസ്റ്റ് ആയപ്പോഴേക്കും ഇത് 50,000 ടണ്ണായി. നൂറുകണക്കിന് അമേരിക്കൻ വിമാനങ്ങളും കപ്പലുകളുമാണ് ഇക്കാലയളവിൽ ഗാസ നിവാസികളെ കൊന്നൊടുക്കാനായി മാരക ആയുധങ്ങളുമായി മധ്യധരണ്യാഴി കടന്ന് ഇസ്രയേലിലെത്തിയത്. അവസാന നിമിഷം ഇസ്രയേലിന് മനംമാറ്റം ഉണ്ടാകുന്നുണ്ടെങ്കിലും ഗാസയിൽ ഞായറാഴ്ച മുതൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് ആത്മവിശ്വാസമാണ് അമേരിക്കയ്ക്ക്. ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷത്തിന്റെ എതിർപ്പ് അതിജീവിക്കാൻ ബെന്യാമിൻ netanyahu വിന് കഴിയുമെന്നാണ് america കരുതുന്നത്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്ത് ഐക്യരാഷ്ട്ര സംഘടനയും വിവിധ ലോകരാഷ്ട്രങ്ങളും രംഗത്തു വന്നു. പലസ്തീനെയും ഇസ്രയേലിനെയും അതിർത്തി മേഖലകളിലെയും ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഭാവി ഉറപ്പാക്കാനുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരമായി വെടിനിർത്തൽ തീരുമാനത്തെ ഉപയോഗിക്കണമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. ഗാസയിലെ വെടിനിർത്തൽ കരാർ ഫലപ്രദവും ശാശ്വതമായ വെടിനിർത്തലിന് വഴി തെളിക്കട്ടെ എന്ന് ചൈനയും പ്രതികരിച്ചു. Iran, Egypt, Qatar, Turkiye, Saudi Arabia, UAE, Pakistan, ദക്ഷിണാഫ്രിക്ക, Belgium, Germany, Spain, Norway, Australia എന്നീ രാജ്യങ്ങളും നീക്കത്തെ സ്വാഗതം ചെയ്തു.